2025 പറന്ന് ഒരു മാസം പിന്നിടുമ്പോൾ രണ്ട് പെൺകുട്ടികളാണ് സൗന്ദര്യം കുറഞ്ഞതിന്റെ പേരിൽ ഭർത്താവിനാൽ ആക്ഷേപിക്കപ്പെട്ട പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം? നമ്മുടെ ഭാര്യമാരുടെ സൗന്ദര്യം നിലനിൽക്കണമല്ലേ? അതിനെന്താ വേണ്ടത്? എൻ്റെ അടുക്ക് നല്ലൊരു ദിവ്യാഔഷധമുണ്ട്. ഇതാണ് നിങ്ങൾ നോക്കുന്നത്. ഇത് എൻ്റെ തലയത്തേക്ക് തന്നെ ഇതല്ല, നല്ലൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. ഒരാള് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയാണ് എന്ന ആ മനോഭാവത്തിൽ വിവാഹം കഴിച്ചു. വിവാഹാനന്തരം അതിന്റെ ആസ്വാദനങ്ങളും അനുഭൂതിയൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എന്റെ ഭാര്യയേക്കാൾ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ ഈ ലോകത്ത് വേറെയുണ്ടെന്ന്. ക്രമേണ തന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവര്യനോട് ചെന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഗുരുവേ, ലോകത്തിൽ വെച്ച് ഏറ്റവും സൗന്ദര്യവതി എന്റെ ഭാര്യയാണെന്നാണ് ഞാൻ നനച്ചിരുന്നത്. പക്ഷെ എനിക്കിപ്പോ ബോധ്യമായി എന്റെ ഭാര്യയേക്കാൾ സൗന്ദര്യവതികൾ വേറെ ഉണ്ട് എന്നും എന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നു. എന്റെ ഭാര്യയുടെ സൗന്ദര്യം നിലനിൽക്കാൻ എന്താണ് മാർഗം? അങ്ങനെ ക്രമേണ ഈ സൗന്ദര്യം കുറയുകയാണ് എങ്കിൽ ഞാൻ അവളെ ഒഴിവാക്കി മറ്റൊന്നിലേക്ക് പോകേണ്ടി വരും. ഗുരു പറഞ്ഞു, സംസാരം നിർത്ത്. ഈ ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെയും നീ വിവാഹം കഴിച്ചാലും പിന്നെ നിനക്ക് അടുത്ത താല്പര്യം തോന്നുന്നത് തെരുവിലൂടെ കുരച്ചിറങ്ങുന്ന നായ ഉണ്ടല്ലോ, ആ നായോട് നിനക്ക് അനുഭൂതിയും താല്പര്യമൊക്കെ തോന്നും. സത്യത്തിൽ നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ലോടോ, നിന്റെ ആർത്തി തീരാത്ത കണ്ണും ആഗ്രഹങ്ങൾ അവസാനിക്കാത്ത ഈ മനസ്സുമാണ് ഈ പ്രശ്നം. നീ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രൊഡക്റ്റിനും അതിന് യൂസർ മാനുവൽ ഉണ്ടാവും, അതിനൊരു ഉപയോഗക്രമം. ആ ഉപയോഗക്രമത്തിൽ നിന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതിന് കേടുപാട് സംഭവിക്കും. ഇവിടെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ല, നിന്റെ കണ്ണിന് കേടുപറ്റിയതാണ്. എന്താണ് ആ കേട്? കണ്ണ് തന്ന ഉടയ തമ്പുരാൻ നിന്നോട് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കാൻ പറഞ്ഞു. നിനക്ക് അനുവദിക്കപ്പെട്ടതും ആസ്വദിക്കാനുള്ളതും നിന്റെ ഭാര്യയാണ്. അവളിലേക്ക് നോക്കുമ്പോൾ നിനക്ക് വളരെ ഭംഗിയായിട്ട് തോന്നും. പക്ഷേ അതിൽ നിന്ന് വിട്ട് നീ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ നീ ഭാര്യനെ കമ്പാരിസൺ ചെയ്യും. അപ്പൊ നിനക്ക് നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറയുന്നതായിട്ട് തോന്നും. നമുക്ക് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്കതിൽ സൗന്ദര്യവും വൈവിധ്യവും ഒക്കെ കാണാൻ കഴിയും എന്ന് ഗുരുവര്യൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് അതിൽ വലിയ സംതൃപ്തി തോന്നി. അവിടുന്ന് മടങ്ങി. ഇത് നമുക്കൊക്കെ വലിയ ഗുണപാഠങ്ങളാണ് കേട്ടോ. ചാറ്റാനും ആസ്വദിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ പോറ്റാൻ ഒരു പ്രയാസം വന്നാൽ ഒപ്പം ചേർന്ന് നിൽക്കാൻ സ്വന്തം ഭാര്യയുള്ളൂ. സമീപ ദിവസം ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ രസകരമായൊരു കഥ. 23-ാമത്തെ വയസ്സിൽ രണ്ട് കുഞ്ഞുങ്ങളെയും ഒക്കത്ത് വെച്ച് അവർ നടക്കുമ്പോഴാണ് ഭർത്താവ് വേറൊരുത്തിയുടെ കൂടെ ജീവിക്കാൻ പോയത്. പക്ഷെ അവർ തോറ്റില്ല. ആ രണ്ട് കുട്ടികളെയും, ഒരാണും ഒരു പെണ്ണാണ്, ആ രണ്ട് കുട്ടികളെയും അവർ വളർത്തിയെടുത്ത് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ഇപ്പൊ അവർ നല്ല നിലയിലാണ്. ഉമ്മാനെ പൊന്നുപോലെ നോക്കുന്നു. അവരിപ്പോ വിശ്രമ ജീവിതത്തിലാണ്. സമീപ ദിവസം ഈ ഇട്ടിട്ട് പോയ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. ആ രണ്ടാമത്തെ ഭാര്യ മക്കളും അവരെയൊക്കെ ഒഴിവാക്കി. അദ്ദേഹം തെരുവിലായപ്പോൾ ആരോ വന്ന് ഈ സ്ത്രീയോട് പറഞ്ഞു, അവര് മക്കളോട് പറഞ്ഞു, നിങ്ങളുടെ വാപ്പ 23-ാമത്തെ വയസ്സിൽ നിങ്ങൾ ഇട്ടിട്ട് പോയതാണ്, നിങ്ങൾക്ക് വെറുപ്പൊന്നും വേണ്ട, നിങ്ങൾക്ക് ജന്മം തന്ന വാപ്പയാണ്. അവർ പോയി വാപ്പാനെ കൂട്ടിക്കൊണ്ടുവന്ന് ആ 23-ാമത്തെ വയസ്സിൽ തൻ്റെ ആ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടം, ആ യൗവനഘട്ടത്തിൽ, ആ യുവത്വഘട്ടത്തിൽ നഷ്ടപ്പെട്ട, ഭർത്താവിന് നഷ്ടപ്പെട്ട, തികച്ചും ദുഃഖഭാരത്താൽ ജീവിച്ച ആ സ്ത്രീ, ആ ഭർത്താവ് ഈ സ്ത്രീയുടെ മടിയിൽ കിടന്നാണ് ആ അന്ത്യശ്വാസം വലിച്ചത്.
ഇതൊക്കെ നമുക്ക് വലിയ പാഠമാണ്. പടച്ചോൻ നമ്മൾ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ മറുപടി തരും, നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം തരും. പക്ഷേ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനു മുമ്പ് നമ്മൾ ഈ ദുനിയാവിൽ ഇത് വിട പറയേണ്ടി വരും, അതും ഈ നിരാശയോടുകൂടി. അതുകൊണ്ട് വേണ്ടതെന്താ? പടച്ചവൻ അനുവദിക്കപ്പെട്ടത് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിന് മൂല്യം കൂടുകയും അതിനോട് കൂടുതൽ താല്പര്യം തോന്നുകയൊക്കെ ചെയ്യും. അതിന്റെ ഭംഗി എന്നും നിലനിൽക്കുകയും ചെയ്യും. ഉപയോഗക്രമത്തിൽ ഉപയോഗിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാ? അങ്ങനെ ചെയ്യല്ലേ? നല്ല ഔഷധമല്ലേ? ഉപയോഗിച്ചു നോക്ക്.